അത് ഇത് അഞ്ചഞ്ചര മണിക്കൂറോളം ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. കുതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളത് അരച്ചെടുക്കുക. അപ്പോൾ ഓട്സിൻ്റെ പല വിഭവങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൽ കുറേ വിഭവങ്ങൾ ഓട്സിൻ്റെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി പല വിധത്തിലുള്ള ഇട്ടിട്ടുണ്ട്, ദോശകൾ പല വിധം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കാണുക, ഉണ്ടാക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തരിക. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടു കൂടിയിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും അമ്മൂസ് അവിയലിൻ്റെ വളരെ രുചികരമായ വളരെ ആരോഗ്യപ്രദമായ ഒരു വിഭവത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അത് രാത്രിയും കഴിക്കാം, നമുക്ക് രാത്രി ഭക്ഷണമായിട്ടും കഴിക്കാം, രാവിലത്തെ ഭക്ഷണമായിട്ടും കഴിക്കാം. അതുപോലത്തെ ഒരു വിഭവമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അതാ ഓട്സും അരിയൊക്കെ അരച്ച് കഴിഞ്ഞു. അപ്പോൾ അതാ ഞാനത് കലക്കി വെക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കലക്കി വെക്കുക, പുളിക്കാൻ വെക്കുക, ആവശ്യത്തിന് പുളിക്കാൻ വെക്കുക. വേണമെന്നുള്ളവർ ഇത്തിരി ബൈക്കാർബണേറ്റ് ചേർത്തോളൂ കേട്ടോ, ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതാ ഞാൻ എൻ്റെ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പ്രസ്റ്റീജിൻ്റെ ഒരു ദോശ തവയാണിത്, ദോശ ഉണ്ടാക്കണ തവ. നല്ല തവയാണ്, ഞാൻ വാങ്ങിയിട്ട് കുറേ കാലമായി. നല്ല ഉപയോഗപ്രദമായ ഒരു തവയാണിത്. ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന ആൾ ആൾക്കാരുടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല തവയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഉള്ളി, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, കുറച്ച് മല്ലിയില ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ദോശ പരത്തുമ്പോൾ ഇത്തിരി കട്ടിയിൽ പരത്തണം കേട്ടോ, വല്ലാതെ കനം കുറഞ്ഞ് പരത്തരുത്. സാധാരണ നമ്മുടെ ദോശ ഉണ്ടാക്കണ പോലെ ഇത്തിരി കട്ടിയിൽ പരത്തിയിട്ട് അതിൽ ഈ വെജിറ്റബിൾ അരിഞ്ഞ് വെച്ചാണ് വെജിറ്റബിളൊക്കെ ഇട്ടേക്കുകയാണ്. ക്യാപ്സിക്കം വേണമെങ്കിൽ ക്യാപ്സിക്കം ഇടാം, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, മല്ലിയില ഇതൊക്കെയാണ് ഇട്ടേക്കണത് ഞാൻ കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യ്, നെയ്യെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ നെയ്യാണ് കേട്ടോ. വെണ്ണ ഉരുക്കി ഞാൻ ഉണ്ടാക്കി വെക്കണ നെയ്യാണ്, നല്ല ടേസ്റ്റി നെയ്യാണ്. അപ്പോൾ അത് ഉണ്ടാക്കി ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്.
ഞാൻ ഞാൻ പിന്നെ അതിനെതിരല്ല.
അത് കഴിഞ്ഞിട്ട് മറിച്ചിടണം.
മറിച്ചിട്ട് എന്നിട്ട് നല്ല പോലെ രണ്ട് പുറം മൊരിയിച്ചെടുത്ത് നമുക്കത് കഴിക്കാം. നല്ല ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നിങ്ങൾ അമ്മൂസ് അവിയലിനെ പറ്റിയും ആലോചിക്കുക. ഇത് കാണുമ്പോൾ ലൈക്കും കമൻറ്റും തരിക മറക്കാതെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, വളരെ ടേസ്റ്റാണ്. നല്ല രസകരമായ ഊത്തപ്പം വീട്ടിൽ തന്നെ റെഡി.
Toki
ഇത് രാത്രിക്കും കഴിക്കാം, രാവിലെയും കഴിക്കാം, ഈവനിങ്ങിലും കഴിക്കാം. അങ്ങനെയൊക്കെ ഉള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കി നിങ്ങൾ അഭിപ്രായം എന്നെ അറിയിക്കുക. വീണ്ടും ഇതുപോലെയുള്ള വിഭവമായി നിങ്ങൾക്ക് മുമ്പിൽ എത്താൻ എനിക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള ഊർജം. എന്താ ഊത്തപ്പം റെഡി. പിന്നെ വർത്തമാനം പറയണതിൻ്റെ ഇടയിൽ ഊത്തപ്പം റെഡി. എന്ത് എന്ത് ഭംഗിയാണ് കാണാനല്ലേ. കഴിക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈസി മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഭംഗിയായി പച്ചക്കറി മുഴുവൻ ഇതിലരിഞ്ഞിട്ടിട്ട് ദോശ പോലെ ഇത്തിരി കനത്തിൽ പരത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോഴും സംഭവം ശരിയാണ്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കാണാനൊക്കെ ഒരു ഭംഗി, കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക, വിവരങ്ങൾ എന്നെ അറിയിക്കുക. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടുന്നതുവരേക്കും നമസ്കാരം പറയുന്നു. ഞാൻ നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ട്.
വളരെ വളരെ.
അപ്പോൾ ഇന്നത്തെ രാത്രി ഭക്ഷണം ഓട്സ് ഊത്തപ്പമാണ്. നല്ല സൂപ്പർ ഓട്സ് ഊത്തപ്പം, സാമ്പാറും ചട്നിയും ചമ്മന്തിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കുന്നേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാനതുണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ വീണ്ടും ഉണ്ടാക്കിയതാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എളുപ്പമാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഈ രാത്രി ഭക്ഷണമായിട്ടും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വിഭവങ്ങളും കഥയോ കവിതയോ അങ്ങനെ എന്തെങ്കിലും ട്രിക്കുകളോ ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അതുവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ. സൂപ്പർ.